നമുക്കിനി ലേബിയിലേക്കൊന്ന് പോവാം അല്ലേ?
യെസ് ലബി, ഈ കൈക്കൂലി കേസിൽ പിടിയിലായ സ്വപ്നയ്ക്ക്, അപ്പോൾ സ്വപ്നയ്ക്കായുള്ള ഒരു കസ്റ്റഡി അപേക്ഷ ഇന്ന് പരിഗണിക്കും അല്ലേ? ഈ കൊച്ചി കോർപ്പറേഷനിൽ ഏത് രീതിയിലാകും ലബി പരിശോധനയൊക്കെ? അപ്പോൾ ഈ സ്വപ്നയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ കുറച്ച് പേര് കൂടി കുടുങ്ങുമായിരിക്കും അല്ലേ?
വെങ്കി, റോഷ്നി, കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ് എ സ്വപ്ന ഇവിടുത്തെ ബിൽഡിംഗ് ഇൻസ്പെക്ടറാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മാത്രം സർവീസിൽ കയറിയ ഒരാൾ രണ്ടായിരത്തി ഈ ഇരുപത്തിയഞ്ചാകുമ്പോഴേക്കും ഈ ആറ് വർഷം കൊണ്ട് അവർ സമ്പാദിച്ചതിന്റെ കണക്ക് മുഴുവൻ ഇപ്പോൾ ശേഖരിച്ചു വരികയാണ് vigilance. വിജിലൻസിന്റെ സംശയത്തിന്റെ നിഴലിലായിരുന്നവരുടെ പട്ടികയിൽ പ്രധാനിയായിരുന്നു എ സ്വപ്ന. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഇവർ പിടിയിലായതിന്റെയൊക്കെ നമ്മൾ കണ്ടതാണ്. വളരെ നാടകീയമായിട്ടാണ് vigilance ഇവരെ പിടികൂടിയത്. നടുറോഡിൽ വെച്ച് മൂന്ന് മക്കളെ വണ്ടിയിൽ ഇരുത്തിക്കൊണ്ടാണ് അവർ ഈ പൈസ വാങ്ങാൻ വന്നത്. ബിൽഡിംഗ് നമ്പർ ഇടുന്നതിനും അതുപോലെ തന്നെ പ്ലാൻ അപ്രൂവ് ചെയ്യുന്നതിനുമെല്ലാം ഇത്തരത്തിൽ അവർ പൈസ വാങ്ങിക്കൊണ്ടിരുന്നു. ഇവർക്കെതിരെ വ്യാപകമായ പരാതി ഉയർന്നിരുന്നു. വിജിലൻസിന് ഇവരെക്കുറിച്ചുള്ള കൃത്യമായ സൂചനയും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് പരാതിക്കാരൻ വിജിലൻസിന് ഈ വിവരം അറിയിച്ചപ്പോൾ തന്നെ വളരെ നാടകീയമായി പൊന്നുരുന്നി, വൈറ്റിലെ പൊന്നുരുന്നിയിൽ വെച്ച് നടുറോഡിൽ വെച്ച് ഇവരെ വൈകിട്ട് പിടികൂടിയത്. ഏതായാലും vigilance അതിനുശേഷം മണിക്കൂറുകൾ നീണ്ട, രണ്ട് ആറ് മണിക്കൂറോളം നീണ്ട പരിശോധന ഇവർ ജോലി ചെയ്തിരുന്ന വൈറ്റില കോർപ്പറേഷൻ സോണൽ ഓഫീസിൽ നടത്തിയിരുന്നു. ഇവർ പരിശോധിച്ചുകൊണ്ടിരുന്ന ഫയലുകളുടെ എല്ലാം കോപ്പി vigilance ഏതാണ്ട് പരിശോധിച്ചു കഴിഞ്ഞു. അതിൽ നിന്നൊക്കെ ഇവർ വ്യാപകമായ ക്രമക്കേട് നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കണ്ടെത്തിയത്. അത് മാത്രമല്ല, അന്ന് ഇവർ vigilance പിടികൂടുമ്പോൾ അന്ന് പിടിച്ചെടുത്ത പൈസ കൂടാതെ ഒരു ഇരു നാൽപ്പത്തി ഒന്നായിരം രൂപ കൂടി കാറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ആരോട് വാങ്ങിച്ചതാണ് എന്നുള്ള കാര്യത്തിനൊക്കെ ഉത്തരം കിട്ടേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഇവർ ഈ കാലം കൊണ്ട് ഇവർ എന്തൊക്കെ സമ്പാദിച്ചു, ഇവരുടെ മറ്റ് സാമ്പത്തിക ഇടപാടുകളൊക്കെ vigilance അന്വേഷിച്ചു വരികയാണ്. അതിനിടയിലാണ് ഇന്നിപ്പോൾ കസ്റ്റഡി അപേക്ഷ കൊടുക്കുന്നത്. ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തെളിവെടുപ്പുണ്ടാകും. ഇവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ വിജിലൻസിനെ ചോദിച്ചറിയാനും സാധിക്കും. എന്തായാലും വളരെ ഖേദകരമായ ഒരു സംഭവം തന്നെയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്.
യെസ്.
കൊച്ചിയിൽ ഇത്തരത്തിൽ പാർപ്പിട സമുച്ചയങ്ങളൊക്കെ കൂടുതലുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ ഇത്തരം അഴിമതിക്കാർക്ക് പ്രവർത്തിക്കാനുള്ള സൗകര്യം കൂടുതലാണ്. അതുകൊണ്ടാണ് vigilance ഇവിടെ കൃത്യമായ ഇടപെടൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മറ്റൊരു വാർത്ത, കണ്ണൂരിൽ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയ അരിയിൽ ഷുക്കൂർ കൊലപാതക കേസിൽ വിചാരണ ഇന്ന് ആരംഭിക്കും. എറണാകുളം പ്രത്യേക സി ബി ഐ കോടതിയിൽ കേസിലെ ഒന്നാം സാക്ഷിയെ പ്രോസിക്യൂഷൻ വിസ്തരിക്കും. P Jayarajan, T V Rajesh ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്ന് ഹാജരാകുമോ?
റോഷ്നി ഹാജരായേക്കും എന്ന് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. പി ജയരാജനും ടി വി രാജേഷും ഒക്കെ ഉൾപ്പെട്ട സി പി എം നേതാക്കൾക്ക് പങ്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ കേസ് ഇത്രയും രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപതിനാണ് അരിയിൽ ഷുക്കൂർ കൊല്ലപ്പെട്ടത്. അത് വിചാരണ നടത്തി ആളുകൾ കൊന്നു എന്നുള്ള രീതിയിലൊക്കെ വലിയ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഉണ്ടായ ഒരു കേസ് കൂടിയാണ് ഇത്. അരിയിൽ ഷുക്കൂറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പിന്നീട് ഇങ്ങോട്ടുള്ള കേസിന്റെ നാൾവഴികളിലൊക്കെ അത് ഉണ്ടാക്കിയ കോളിളക്കമെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്നിങ്ങോട്ട് വന്ന് ഈ മുപ്പത്തിയൊന്ന് പ്രതികളാണ് കേസിലുള്ളത്. അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് സാക്ഷികളുമുണ്ട്. ഈ ഇരുപത്തിയൊന്ന് സാക്ഷികളെയും ഈ മാസം തന്നെ വിസ്താരം പൂർത്തിയാക്കി ഈ കേസിന്റെ ബാക്കി നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കേസിലെ പ്രതികളെ മുപ്പത്തിയൊന്ന് പ്രതികളെയും കോടതിയിൽ മുപ്പത്തിയൊന്ന് പ്രതികളും കോടതിയിൽ ഹാജരാകാൻ തന്നെയാണ് സാധ്യത. ഏതായാലും വലിയ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കിയതാണ് അരിയിൽ ഷുക്കൂറിന്റെ രാഷ്ട്രീയ കൊലപാതകം.
യെസ്
റോഷ്നി.
യെസ് എന്തായാലും ലബി വളരെ thank you. കാലത്ത് തന്നെ ഈ മഴയെ നമ്മൾ മഴയൊക്കെ കൊണ്ട് ഒരുപാട് വാർത്തകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പോൾ വരും മണിക്കൂറുകളിൽ ഇനിയും കാണാം ലബി.